രാവിലത്തെ പത്ത് മുപ്പതിന് നടക്കാനിരിക്കുന്ന വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും സംയുക്തമായ വാർത്താ സമ്മേളനം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള, ഒപ്പം ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സമയത്തുള്ളതും അതിനുശേഷം ഈ നിമിഷം വരെയുള്ളതുമായ സംഭവവികാസങ്ങളിലെ ഏറ്റവും നിർണായകമായ വിവരങ്ങൾ ആ വാർത്താ സമ്മേളനത്തിൽ പുറത്തു വരുമെന്നാണ് നാം വിചാരിക്കുന്നത്. മാത്രമല്ല, ആ വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെയാണ് ഇതുവരെ സംഭവിച്ചത്, ഏതൊക്കെ കാര്യങ്ങളിലാണ് വ്യാജമായ വാർത്തകൾ വന്നിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളും വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് പിന്നാലെ ഇന്ത്യക്കെതിരായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ പാകിസ്ഥാൻ പല രീതിയിൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾ ഓരോ മണിക്കൂറിലും അത്തരത്തിൽ ലഭിക്കുന്ന വാർത്തകൾക്ക് പിറകിലുള്ള വസ്തുതകൾ പരിശോധിച്ചുകൊണ്ട് അത് വാസ്തവമാണോ ഇല്ലയോ എന്ന് ചുരുക്കം ചില സ്ഥാപനങ്ങളും ചുരുക്കം ചില യുദ്ധ മാധ്യമ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും അതിൽ നടത്തുന്ന അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. വീഡിയോ ദൃശ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലേക്കും മൊബൈൽ ഫോണുകളിലേക്കും ഒക്കെ വരുന്നത് പലതും വ്യാജമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. ആ വാർത്താക്കുറിപ്പിൽ പ്രധാനമായിട്ടും എന്തൊക്കെയാണ് പറയുന്നത് അതുല്യ?
ബനേഷ്, എല്ലാ ദിവസവും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം അഥവാ വസ്തുതാ പരിശോധന വിഭാഗം ഇത്തരത്തിൽ തെറ്റായ വാർത്തകൾ പരിശോധിക്കുകയും അവയുടെ കൃത്യമായ ഉത്ഭവസ്ഥാനം കണ്ടെത്തി അവ തെറ്റാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് വന്നവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, ഇന്ത്യയുടെ സുദർശന ചക്രം എന്നറിയപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാൻ തകർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിക്സ് ന്യൂസ് എന്ന പേരിലൊരു സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ നിന്ന് പ്രചരിക്കുന്ന വാർത്തയാണ്. അത് തെറ്റാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് പി ഐ ബി വെറും ആറ് മിനിറ്റുകൾക്ക് മുൻപാണ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. അതല്ലാതെ ഇന്ന് സ്ഥിരീകരിച്ചിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ എല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. കാരണം അവയിൽ പലതും പ്രമുഖ വാർത്താ മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥരുടെയും പേരിലുള്ള ഹാൻഡിലുകളിൽ നിന്നാണ് പ്രചരിക്കുന്നത് എന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം. ഗ്ലോബൽ ഡിഫൈ ഡിഫൻസ് ഇൻസൈറ്റ് എന്ന പേരായ ഒരു മാധ്യമത്തിന്റെ എന്ന് തോന്നിപ്പിക്കുന്ന അതിന്റെ വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടാക്കുകയും ആ അക്കൗണ്ടിലൂടെ പറഞ്ഞത് പാകിസ്ഥാൻ ഒരു സൈബർ അറ്റാക്ക് നടത്തുകയാണ്, ഇന്ത്യയുടെ ഇലക്ട്രി വൈദ്യുത ഗ്രിഡിന്റെ ഇന്ത്യയുടെ ഇലക്ട്രിസിറ്റി ഗ്രിഡിന്റെ എഴുപത് ശതമാനവും ഇതോടുകൂടി നിർവീര്യമാ നിർജീവമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. നിലവിൽ പൊതുവെ ഒരു യുദ്ധ സമാന സാഹചര്യം നിലനിൽക്കുമ്പോൾ എല്ലാവരുടെയും ആശങ്ക വൈദ്യുതി, ഇന്ധനം, പെട്രോൾ പോലുള്ള അവശ്യ വസ്തുക്കൾ എങ്ങനെ ലഭ്യമാകുമെന്നുള്ളതാണ്. അത്തരത്തിലൊരു ആശങ്ക ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഇന്ത്യയുടെ വൈദ്യുതി വിതരണത്തിന്റെ എഴുപത് ശതമാനവും ഈ പാകിസ്ഥാന്റെ സൈബർ അറ്റാക്കിലൂടെ നിർജീവമായിരിക്കുന്നു എന്ന് രണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്ന് വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് തെറ്റാണ് എന്നും ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടിട്ടില്ല എന്നും വൈദ്യുതി വിതരണ ഊർജ മന്ത്രാലയത്തിന്റെ ഊർജ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയ്ക്കൊപ്പം പി ഐ ബി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അജിത് ഡോവൽ,
അതുല്യ, ഇതിൽ മലയാളത്തിലെ ചില ടെലിവിഷൻ ചാനലുകൾ പുറത്തുവിടുന്ന വ്യാജ വാർത്തകൾക്കെതിരെ പി ഐ ബി പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുറിപ്പ് എന്ന് പറയുന്നത് ഒരു ടെലിവിഷൻ ചാനലിനെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലേക്ക് അയച്ച മിസൈലുകളുടെ എണ്ണം അമ്പത്തിയെട്ട്, ഡാഷ് ചാനൽ അയച്ചത് ഇരുന്നൂറ്റമ്പത്തി ആറ്. ഇന്ത്യ വെടിവെച്ചിട്ട പാക് വിമാനങ്ങൾ നാല്, ഡാഷ് ചാനൽ വെടിവെച്ച് താഴെയിട്ടത് നൂറ്റി പതിനാല്. ഇന്ത്യൻ സൈന്യത്തിന്റെ പിടിയിലായ പാകിസ്ഥാൻ പൈലറ്റുമാരുടെ എണ്ണം രണ്ട്, ഡാഷ് ചാനലിന്റെ പിടിയിലായത് കണ്ടമാനം. ഇന്ത്യ ആക്രമിച്ച പാകിസ്ഥാൻ തുറമുഖങ്ങൾ ഒന്ന്, ഡാഷ് ചാനൽ വളഞ്ഞിട്ടാക്രമിച്ചത് പന്ത്രണ്ട്. കൂടാതെ കറാച്ചി തുറമുഖ ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യത്തിന് മുൻപേ ആദ്യം എത്തിയത് ഡാഷ് ചാനൽ സംഘം. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും ഡാഷ് ചാനൽ ഇന്നലെ എട്ട് മുപ്പതിന് അടച്ചുപൂട്ടിച്ചു എന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ അവരുടെ സ്വന്തം നിലയ്ക്കുള്ള ഒരു വസ്തുതാന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മറ്റൊരു രീതിയിൽ ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും അതുല്യ പറഞ്ഞു വന്നത് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്കിങ്ങിനെ കുറിച്ചാണ്. തുടർന്നോളൂ.
മനേഷ് സൂചിപ്പിച്ച മലയാള മാധ്യമങ്ങൾക്കെതിരായ പി ഐ ബിയുടെ വസ്തുതാ പരിശോധന വിഭാഗത്തിന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ അത്തരത്തിൽ ഔദ്യോഗിക പോസ്റ്റുകളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ നാഷണൽ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട പല ഹാൻഡിലുകളും മലയാള മാധ്യമങ്ങളുടെ ഈ തെറ്റായ വാർത്താ റിപ്പോർട്ടിങ്ങിനെ വിമർശിച്ചിട്ടുണ്ട് എന്നത് ഈ അവസരത്തിൽ എടുത്തു പറയട്ടെ. നിലവിൽ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്കിന് വസ്തുതാ പരിശോധന വിഭാഗത്തിന്റെ ഔദ്യോഗിക അക്കൗണ്ടാണ്. അതിൽ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വ്യാജ പ്രചരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവലിന്റെ പേരിൽ ഒരു വ്യാജ അക്കൗണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അജിത് ഡോവലിന്റെ വ്യാജ അക്കൗണ്ടിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം, പാകിസ്ഥാൻ ഒരു ഭീരുത്വപരമായ അറ്റാക്കിന് അല്ലെങ്കിൽ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണുകളിലേക്ക് അൺനോൺ നമ്പറുകളിൽ നിന്ന്, നിങ്ങൾക്ക് പരിചിതമല്ലാത്ത നമ്പറുകളിൽ നിന്ന് ഫോൺ വരികയും അതുവഴി ആണ് ഇവർ ഈ ആക്രമണം ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോണിൽ വരുന്ന അപരിചിതമായ സന്ദേശങ്ങൾക്കോ കോളുകൾക്കോ മറുപടി നൽകരുത് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു മെസ്സേജ് അജിത് ഡോവലിൻ്റേത് എന്ന് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന് വ്യക്തിപരമായോ അല്ലെങ്കിൽ ഔദ്യോഗികമായോ ഈ പേരിലൊരു അക്കൗണ്ട് ഇല്ല. അജിത് ഡോവൽ എന്ന വ്യക്തിക്ക് അദ്ദേഹം പേഴ്സണലായി ഉപയോഗിക്കുന്ന ഒരു സാമൂഹിക മാധ്യമ അക്കൗണ്ടും ഇല്ല എന്നത് തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അൽ ജസീറ ഇംഗ്ലീഷ് എന്ന പേരിൽ പ്രമുഖ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയും മാധ്യമവുമായ അൽ ജസീറ ഇംഗ്ലീഷിന്റെ അക്കൗണ്ടിൽ നിന്നാണ് മറ്റൊരു പോസ്റ്റ്. ഈ പോസ്റ്റും തെറ്റാണ് എന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രമുഖ മറ്റൊരു മാധ്യമമായ എൻ ഡി ടി വിയുടെ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഡൽഹി മുംബൈ റൂട്ടിലെ എയർലൈനുകളെല്ലാം പതിനാല് വരെ അടച്ചിടും, പൂർണ്ണമായും അടച്ചിടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, ഡൽഹി മുംബൈ റൂട്ടിലുള്ള വിമാനങ്ങൾ ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു പോസ്റ്റ്, അതും തെറ്റാണ് എന്ന് അടച്ചിട്ടിട്ടുള്ള വിമാനത്താവളങ്ങളുടെ മറ്റൊരു ലിസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് പി ഐ ബി തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഇന്ത്യൻ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ചിട്ടു, കശ്മീരിൽ വെടിവെച്ചിട്ടു എന്ന് റോയിട്ടർ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ കാണിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പരിശീലന പറക്കലിനിടെ തകർന്നു വീണ ഒരു വിമാനത്തിൻ്റെതാണ് എന്ന് കാണിച്ചുകൊണ്ട് ആ പോസ്റ്റിന്റെയും സുതാര്യതയെ തുറന്നു കാട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഫീഷ്യലി നമുക്ക് സുരക്ഷാ വിഭാഗത്തിൽ നിന്ന് ഒരു മെയിൽ ലഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഫോണുകളിലെ ലൊക്കേഷൻ സർവീസ് ഓഫ് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെയിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്ന മറ്റൊരു പോസ്റ്റും ഇത്തരത്തിൽ ഇവർ തെറ്റാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു അവസരത്തിൽ നിലവിൽ കേവലം ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിലപ്പുറം ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവരുടെ, സുരക്ഷാ സേനകളുടെ അടക്കം തലപ്പത്തിരിക്കുന്നവരുടെ പോലും വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് അവയിൽ നിന്നാണ് തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നത്. പ്രത്യേകിച്ചും ഇവ ഔദ്യോഗികമാണ് എന്ന ആളുകൾ വിശ്വസിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ആ ഒരു സാഹചര്യത്തിൽ സൈബർ ഇടങ്ങളിൽ നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പി ഐ ബി പറയുന്നത്. തെറ്റായ വാർത്തകൾ പങ്കുവെക്കരുത്, തെറ്റായ ഏതൊരു സന്ദേശവും കൂടുതൽ പങ്കുവെക്കാൻ നിങ്ങൾ ഇടയാക്കരുത് എന്നും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ കണ്ടാൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. P I B India, P I B fact check, P I B in Kerala എന്നിങ്ങനെ മൂന്ന് അക്കൗണ്ടുകളിൽ നിങ്ങൾ ഈ വിവരങ്ങൾ അറിയിക്കണം എന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിക്കുന്നുണ്ട്. ട്വിറ്റർ, ക്ഷമിക്കണം, എക്സ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിലും at P I B, at P I B fact check, at P I B Kerala എന്നിങ്ങനെയുള്ള ഈ മൂന്ന് അക്കൗണ്ടുകളിലും നിങ്ങൾക്ക് ഈ വ്യാജ വാർത്തകൾ നിങ്ങളുടെ കയ്യിലെത്തിയാൽ അവ അയച്ചു നൽകുകയും അവയുടെ വസ്തുതാ പരിശോധന നടത്തുകയും ചെയ്യാവുന്നതാണ് എന്ന് പി ഐ ബി അറിയിക്കുന്നുണ്ട്. ബനേഷ്.
ശരി, യുദ്ധകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ വാർത്താ വ്യവസായത്തിന്റെ ഉള്ളുകള്ളികൾ പൊളിക്കേണ്ടത് എങ്ങനെ എന്ന് സൂചിപ്പിക്കുകയായിരുന്നു പി ഐ ബിയെ ഉദ്ധരിച്ചുകൊണ്ട് അതുല്യ രാമചന്ദ്രൻ.